Kerala Congress എന്ന് പറയുന്നത് തന്നെ പിരിച്ചുവിടേണ്ട ഒരു പാർട്ടിയാണ്. ഒരു കാരണവശാലും കേരളത്തെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പാർട്ടിയാണ്. kerala congress തുടങ്ങി മൂന്നാം മാസം മന്നത്തപ്പം പറഞ്ഞു ഇത് കളിപ്പിരി സംഘടനയാണ്, ഇതെ കൂടാൻ കൊള്ളൊരു പുള്ളി രാജിച്ചു പോയി. അന്ന് അങ്ങനെ പറഞ്ഞാൽ പിരിച്ചുവിടാം. ഇപ്പോഴാ അഭിപ്രായം ഞാൻ പറഞ്ഞത് പിരിച്ചുവിടണം, ഇത് ഗുണമില്ല. അതുകൊണ്ട് ചാഴികാടനെ പോലെ ആളെല്ലാം പാർട്ടി പിരിച്ചുവിട്ട് വേറെ കോൺഗ്രസ്സിലെങ്ങനെ ചേരാനുള്ള പണി ആലോചിക്കട്ടെ, അതായിരിക്കും നല്ലത്. ഇല്ല, ചാഴികാടനെ പോലെ മാന്യന്മാർ BJP പോന്നാലും കുഴപ്പമില്ല. jose k Mani BJP പോരണ്ട, അത് ആ പാർട്ടി കൂടെ ദൂഷിപ്പിക്കും.
കോട്ടയത്തെ ആ ഒരു തോൽവി എങ്ങനെയാണ് ജോസ് കെ മാണിയുടെ ചാഴിക്കാടന്റെ തോൽവി?
ഈ ചാഴികാടൻ്റെ മാത്രമല്ല ഞാൻ പറഞ്ഞു, kerala congress എന്ന് പറയുന്നത് തന്നെ പിരിച്ചുവിടേണ്ട ഒരു പാർട്ടിയാണ്. ഒരു കാരണവശാലും കേരളത്തെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പാർട്ടിയല്ല. ഇപ്പോൾ പറഞ്ഞ തെറ്റിദ്ധരിക്കരുത്, ഞാൻ കേരള കോൺഗ്രസിൽ വന്ന MLA ആണ്. പക്ഷേ എൻ്റെ തെറ്റ് മനസ്സിലാണ് ഞാൻ തിരുത്താൻ വേണ്ടി തയ്യാറായി. ഞാൻ വർഷങ്ങളായി പറയുന്നത് ഇത് പിരിച്ചുവിടണം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ kerala congress ജന്മം എന്ന് പറയുന്നത് അവിഹിത ഗർഭത്തിലുള്ള ജന്മമാണ്. എന്താണെന്ന് വെച്ചാൽ ആർ ശങ്കർ ഗവൺമെൻറ്, ആ ശങ്കർ ഗവൺമെൻറ്റിൽ PT Chacko എന്ന് പറഞ്ഞ റോമൻ കത്തോലിക്കനായ ക്രിസ്ത്യാനി മന്ത്രി, അതിപ്രഗത്ഭൻ, മുഖ്യമന്ത്രി സ്ഥാനത്ത് വന്നിട്ട് മാറുക, ശങ്കറിന് കൊടുത്തോണ്ട് മുഖ്യമന്ത്രിയാക്കി ചാക്കോ മാറുക. ആ ചാക്കോ ഒരു കേസിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചു. അപ്പം ശങ്കരൻ എന്താ ചെയ്യാമെന്ന് പകരമൊരു മന്ത്രി വേണം. അപ്പൊ അന്നത്തെ കാലത്ത് നിയമസഭയിൽ ഏറ്റവും അതിപ്രഗത്ഭനായ MLA എന്ന് പറയുന്നത് ടി.എ. തൊമ്മൻ, റോമൻ കത്തോലിക്കാണെന്ന് മാത്രമല്ല, ഇവിടുത്തെ MLA ആണെന്ന് മാത്രമല്ല, അങ്ങേരെ തൊമ്മയ്യർ എന്നാണ് വിളിച്ചിരുന്നത്. നിയമസഭയിലെ ഏത് നിയമകാര്യങ്ങളിലും പണ്ഡിതനയാളായിരുന്നു. അപ്പൊ ശങ്കർ നോക്കിയപ്പോൾ ഒരു കത്തോലിക്ക പോകുമ്പോൾ കത്തോലിക്ക വെക്കണ മര്യാദ കൊണ്ട് ടി.എ. തൊമ്മനെ മന്ത്രിയാക്കി. അതിൽ പ്രതിഷേധിച്ചാണ് ദീപികയും KM ജോർജും കൂടി kerala congress ഉണ്ടാക്കി. മനസ്സിലായില്ലേ? KM ജോർജിന്റെ ക്വാളിഫിക്കേഷന് ദീപികയിലെ ക്ലർക്കായിരുന്നു. വലിയ ക്വാളിഫിക്കേഷൻ, ദീപിക പത്രത്തിലെ ക്ലർക്കാണെന്ന് വലിയ ക്വാളിഫിക്കേഷൻ. അതുകൊണ്ട് അയാളെ ആക്കണം, അത് ആവശ്യം ഇരിക്കും, അത് ചെയ്തിട്ടുമില്ല. അങ്ങനെ 15 എണ്ണത്തെ കൂടി മന്നത്തെ കൂടെ കൂട്ടിയാണ് kerala congress ഉണ്ടാക്കിയത്. kerala congress തുടങ്ങി മൂന്നാം മാസം മന്നത്തപ്പം പറഞ്ഞു ഇത് കളിപ്പിരി സംഘടനയാണ്, ഇതെ കൂടാൻ കൊള്ളൊരു പുള്ളി രാജിച്ചു പോയി. അന്ന് അങ്ങനെ പറഞ്ഞാൽ പിരിച്ചുവിടാം. ഇപ്പോഴാ അഭിപ്രായം ഞാൻ പറഞ്ഞത് പിരിച്ചുവിടണം, ഇത് ഗുണമില്ല. ചോദിക്കട്ടെ, കേരള കോൺഗ്രസിന് എന്തെങ്കിലും ഒരു ഉപകാരം കൃഷിക്കാരന് കിട്ടിയോ? പട്ടയം. PJ Joseph എന്ന് പറയുന്നത് മാന്യൻ, അല്ലെങ്കിൽ മാന്യമായിട്ട് നടക്കുകയാണ്. അയാൾ റവന്യൂ മന്ത്രിയായിട്ട് എത്ര കൊല്ലം ഇരുന്നു ഒന്ന് ആലോചിച്ച്. മാണി നിയമമന്ത്രിയായിട്ട് എത്ര ഇരുന്നു? മാണിയും ജോസഫും ഒരുമിച്ച് മന്ത്രിയല്ലേ നിയമസഭയിൽ? ഒരാൾക്ക് പട്ടയം കൊടുക്കാൻ പറ്റും, ഒരാൾക്ക് ഒരു കൃഷി. ഇടുക്കി മാത്രം, ഇടുക്കി, വയനാട്, കണ്ണൂർ, കാസർഗോഡ് മേലുള്ള മലയോര മേലുള്ള പാവപ്പെട്ട ക്രിസ്ത്യാനി മാത്രമല്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിട്ടുള്ള കർഷകർ ഒരെണ്ണത്തിന് പട്ടയം കൊടുത്തിട്ടില്ല. ഞാൻ പാർട്ടി ചോദിക്കും, അത് PC പറഞ്ഞാൽ വേണ്ട, ഞാൻ വേണ്ടി Kerala Congress കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെ ശക്തമായിട്ട് ഞാൻ രൂക്ഷമായിട്ട് ആക്രമിച്ചത്, നിങ്ങൾ മര്യാദയാണ് രണ്ട് മന്ത്രിയാണ് കാണിക്കുന്നത് എന്നും പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും ഞാൻ പറഞ്ഞു, മാണി ജോസും കൂടെ എന്തോ സ്വകാര്യം സംസാരിച്ചെന്ന് വെച്ച് മാണി സാറേറ്റ് പറഞ്ഞു. ജോർജ് അറിയത്തില്ല, നമ്മൾ ഇപ്പം പട്ടയം കൊടുക്കാന്ന് പറയും. കൊടുക്കാന്ന് പറയും. കൊടുത്താൽ ഇവനെല്ലാം ഇട്ടേച്ചു പോകുന്നു. കൊടുത്താൽ പോകും. പശുവിന് ചക്കമടൽ കാണിച്ചാൽ കൊണ്ടു നടക്കാൻ പറ്റും. ചക്കമടൽ കൊടുത്ത ചക്ക പശു അറിയാമെന്ന് ചോദിച്ചു. ജോർജ് മിണ്ടണ്ട, കൊടുത്താൽ ഇവനെ കിട്ടുകയാണ്. അപ്പൊ കൃഷിക്കാരന് അത്ര വിശ്വാസമാണ് മാണിക്കും ജോസഫിനും ഉള്ളതെന്ന് അർത്ഥം. മനസ്സിലായില്ലേ? മനസ്സിലായിട്ട് ഇവിടെ കമ്മിറ്റി പറഞ്ഞ മാണി ജോസഫ് കൂടെ ആലോചിച്ചിട്ട് പറഞ്ഞു. അപ്പൊ എന്തിനാ പിന്നെ ഈ പാർട്ടി? മാണി പിന്നെ പാവം 50 എന്റെ പാവപ്പെട്ട 10 കാരണം വെച്ച് കാശുണ്ടാക്കി പോട്ടെ, മകനിപ്പോ ഉണ്ടാക്കുന്ന മര്യാദയാണ്. ആ മകൻ തീരേണ്ടവൻ. സ്വന്തം അപ്പൻ കെ.എം. മാണി മുഖ്യമന്ത്രിയായിരുന്ന 2016 ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തീരുമാനമെടുത്ത് ചർച്ച വെച്ചിട്ട് പൊളിച്ചതാരാ? ഈ ചെറുക്കനാണ്, ഈ ജോസ് കെ മാണി. അന്ന് രാത്രി പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് കമ്മിറ്റി കൂടെ വെച്ചിരിക്കുക CPM CPI Kerala Congress സഖ്യത്തിന്. ഒന്നാലോചിച്ച്, രാത്രി മാണി സാറിനെ എന്തെല്ലാം ചെയ്തെന്ന് എനിക്കറിയത്തില്ല. രാവിലെ 6:30 മണിക്ക് എന്നെ വിളിച്ച് ഓടി ചെല്ലുമ്പം കരഞ്ഞ് കലങ്ങി ഇത്രയും മുഷിഞ്ഞ് മാണി സാറിനെ ഞാൻ കണ്ടിട്ടില്ല. രണ്ട് പ്രാവശ്യം അങ്ങനെ അത്രയും മുഷിഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ സിബിയോട്, സിബി പറഞ്ഞു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായാലേ തല്ലിയില്ലെന്നാണ് സിബി പറയുന്നത്. സിബി ഉണ്ട് PI അങ്ങനെ തല്ലിയില്ലെന്ന് തല്ലുന്ന കണ്ടില്ലെന്നാ സിബി പറഞ്ഞു. ഞാൻ അറിയുന്നത് ശാരീരികമായി മാണി സാറിനെ ആക്രമിച്ചത്. മകൻ, ആ മകന് പിന്നെ ദൈവാനുഗ്രഹം കിട്ടുമോ? അവനിവിടെ അവനെ സ്ഥാനാർത്ഥിയായിട്ട് എവൻ നിന്നാലും പോക്ക സംശയമുണ്ടോ? അതാണ് ഇപ്പൊ ചാഴികാടനെ പറ്റി. ചാഴികാടൻ പാവമാ, പക്ഷേ ആരുടെ സ്ഥാനാർത്ഥിയാണ്? ജോസ് കെ മാണി. പിന്നെ എങ്ങനെ ജയിക്കും? ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചാഴികാടനെ പോലെ ആളെല്ലാം പാർട്ടി പിരിച്ചുവിട്ട് വേറെ കോൺഗ്രസിലെങ്ങനെ ചേരാനുള്ള പണി ആലോചിക്കട്ടെ, അതായിരിക്കും നല്ലത്. ഇല്ല, ചാഴികാടനെ പോലെ മാന്യന്മാർ BJP പോന്നാലും കുഴപ്പമില്ല. ജോസ് കെ മാണി BJP പോരണ്ട, അത് ആ പാർട്ടി കൂടെ ദൂഷിപ്പിക്കും. ജോസ് കെ മാണി ബാക്കി ആർക്കും അതിനകത്ത് പോരാ, അതായിരിക്കും എൻ്റെ അഭിപ്രായം. ചാഴികാടനെതിരെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തതാരാ? ജോസഫ് ഇല്ലല്ലോ അവിടെ. ജോസഫ് വർക്ക് ചെയ്യാനായിരിക്കുന്നു. കോൺഗ്രസ് വർക്ക് ചെയ്തു, ശരിയാ, എതിരായിട്ട്. കാരണം കോൺഗ്രസ് വൈരാഗ്യത്തോട് വർക്ക് ചെയ്തു. പക്ഷെ വേറൊന്നുണ്ട്, മാണി ഗ്രൂപ്പുകാരെവിടെയായിരുന്നു? പഴയ മാണി ഗ്രൂപ്പുകാരെ ഒരു പെരിയപ്പുറമുണ്ട് പിറവത്ത്. അയാൾ ചെയ്തെന്താ? മാണിയുടെ വലിയ നേതാവാണ് അയാളവിടുത്തെ കൗൺസിലറൊക്കെയാണ്. അയാളെന്താ ഇത്? രാവിലെ ഏത് വോട്ടിടുന്നതിന് അന്ന് രാവിലെ മുതൽ 8 മണിക്ക് 2000 പിടിയ, 2000 പേർക്ക് പിടിയും 2 പോത്തിനെ തല്ലി കൊന്നു. മതിയോ? ഏത് ചാഴികാടൻ നോക്കാൻ വേണ്ടി നേർച്ചയായിട്ട്. അപ്പം മാണി ഗ്രൂപ്പിൻ്റെ വോട്ട് പോലും, പഴയ മാണി ഗ്രൂപ്പിൻ്റെ വോട്ട് പോലും ജോസ് കെ മാണിക്ക്, ജോസ് കെ മാണിക്കിടെ പാർട്ടി സ്ഥാനാർത്ഥി കിട്ടിയില്ല. അപ്പൊ പിന്നെ ഇത് പിരിച്ചുവിടണ്ടേ? അതുകൊണ്ട് ജോസ് കെ മാണി എത്രയും വേഗം പാർട്ടി പിരിച്ചുവിടുക.
രാജ്യ സമൂഹത്തോട് ക്ഷേമം അറിയുക, ചെയ്തല്ല തെറ്റല്ല. ഒത്തിരി കൈക്കൂലി മേടിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എനിക്ക് ഒത്തിരി റബ്ബറിൻ്റെ ഇറക്കുമതി മാറ്റുമതി എല്ലാത്തിൻ്റെയും ഏജൻസിയൊക്കെ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഇങ്ങനെ മോട്ടിച്ച് മുടിച്ച് മുടിച്ച് ജീവിച്ചോളാം. അതുകൊണ്ട് രാഷ്ട്രീയം നിർത്തി നേളെന്ന് പറഞ്ഞാൽ അത് പ്രശ്നം തീരും. ഇതാണ് എൻ്റെ അഭിപ്രായം.